ആ ചേട്ടാ ഇപ്രാവശ്യം അവള് കഷായം അവിടെ നല്ല വാങ്ങിച്ചത് കന്നുമമ്മൂട്ടില് മേലെ ഒരു ഒരു ആയുർവേദ മെഡിക്കൽ ഷോപ്പ് ഉണ്ട് ഏത് അതിന്റെ പേരും ആയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു സൈൻ പേര് അറിഞ്ഞൂടാറിയാവൂ കന്നുമൂട്ടിന്ന് എളഞ്ചറയിലോട്ട് പോകുന്ന റൂട്ടിൽ ലെഫ്റ്റ് സൈഡ് ഇരിക്കുന്ന മെഡിക്കൽ ഷോപ്പ് ആയുർവേദ ഷോപ്പ് ചെയ്യും അല്ലേവേദങ്ങളുടെ അല്ലേ അല്ല ഇനി ചോദിക്കണ്ട കൊഴപ്പല്ല അത് ഇൻഗ്രീഡിയൻ ആ രണ്ട് ഇൻഗ്രീഡിയന്റേ ഉള്ളു അതാണ് ഞാൻ ആദ്യം കോകിലാക്ഷം കർഷകം പറഞ്ഞപ്പോ എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോ അത് അങ്ങനെ വേറെ പ്രോബ്ലം അല്ല പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നി അതില് ചില ഫാർമസിക്കാര് ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് ഫാർമസിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പൊ ഇങ്ങനെ ഡോക്ടർ പ്രശ്നം അല്ലല്ലോ എല്ലാവർക്കും ഒരു പ്രശ്നം വരൂല്ല മനസ്സിലായോ എല്ലാരും ബോഡി ഒരേപോലെ അല്ലല്ലോ സെൻസിറ്റിവിറ്റി വ്യത്യാസമുണ്ടല്ലോ അപ്പൊ അത് ചിലർക്ക് വായിൽ അൾസർ അൾസറൊക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് അപ്പൊ അറിയാനാണ് ചോദിച്ചത് ചോദിച്ചപ്പോ പുള്ളി അല്ല ഡോക്ടർ എന്താ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണ് കോഴിക്കോട് എന്താണെന്നാണ് പറഞ്ഞത് കോഴിക്കോടാണിപ്പോ അങ്ങോട്ട് മാറ്റം വിട്ട് പോയത് കോഴിക്കോടാണല്ലോ ചേച്ചി വിളിക്കാം ഒരിക്കൽ വീട്ടിൽ വന്നായിരുന്നു ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചോണ്ട് വന്നത് ഒരിക്കലും വീട്ടിൽ വന്ന് എന്നെ നോക്കിട്ട് പോയതാണ് ആ അപ്പോഴാണ് എഴുതിയത് ബാക്കിയുള്ളത് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റാണ്. എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരുന്നു അവള് ആണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടിന് കുറവൊന്നുമില്ലായിരുന്നു അതിനറിയാം പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഇത് ഞങ്ങളെ നോയിക്കോളാം കാരണം അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോന്ന് അറിയണം എങ്കിലും കറക്റ്റ് ആയിട്ട് ഇപ്പൊ ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്താണ് പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ല കുഴപ്പമില്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിന് വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പർ തരാൻ പറ്റും ഞാൻ എന്തായാലും ചേച്ചിയെ വിളിച്ചു വാങ്ങിച്ചു മരുന്ന് പുത്തൻകട പറഞ്ഞതല്ലേ അത് ഞങ്ങൾക്ക് ഇപ്പം കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല പുത്തങ്ങടയാണെങ്കിൽ പോയി അന്വേഷിക്കാം എന്നുള്ളതേ ഉള്ളൂ പുള്ളിയിലൊരു അമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നെ വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പിയുടെ നിങ്ങൾ കുപ്പി കഴുകി കഴുകിയെന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റിക്കർ സ്റ്റിക്കറൊന്നും കളഞ്ഞിട്ട് കഴുകി കഴുകിയെന്തോ വെച്ചാൽ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്ക് ഒന്ന് ഇപ്പോ എനിക്കൊന്നിപ്പടുത്തിട്ടൊന്ന് സജിന്റെ വാട്സാപ്പിൽ ഒന്ന് അടിച്ചാൽ മതി ഏഹ് കുപ്പിയിലൊരു ആ ഒന്ന് നോക്ക് ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അടിച്ചു എല്ലാത്തിലും കുപ്പിയിൽ ഫാർമസിന്ന് പറഞ്ഞാൽ കുപ്പി ആവുമ്പോഴത്തേക്കും എനിക്കറിയാലോട്ടിലന്നത് എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത് പിന്നെ അടപ്പിലെ ലേബലൊന്നും ഇല്ല പറഞ്ഞ ദിവസം ഞാൻ ഓടി അതിനെടുത്ത് നോക്കി മേബി അതിൽ എഴുതിട്ടുള്ള നെയിമൊന്നും നോക്കിയിട്ടില്ല സ്റ്റിക്കറുണ്ടായിരുന്നു ഏത് സ്റ്റിക്കറാണെന്ന് എനിക്ക് അറിഞ്ഞിട്ട് അമ്മ എനിക്ക് ഒഴിച്ചു തരാറാണ് പതിവ് എന്റെ കയ്യിലൊന്നും തരുന്നില്ല തരിഞ്ഞു എടുത്തു അപ്പൊ അതില് ഞാൻ കരിൻ പറഞ്ഞതിന്റെ അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചെടുത്ത് പോയി നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കി നോക്കിയിട്ടാണ് ഞാൻ ഒന്ന് പറഞ്ഞത് ഇങ്ങനെ കഴുകിയല്ലായിട്ട് മാറ്റിയിടാ ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അന്നേ അതിൻ്റെ അടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല എന്ന് ഞാൻ ഓ ഗ്രീൻ കളറായിരുന്നു ഗ്ലാസ് ആണോ അപ്പം പുത്തങ്ങളുടെ ഫാർമസി കോകിലാക്ഷം കഷായു അല്ലേ നാഗാർജുന എന്നല്ലേ പറഞ്ഞു നിങ്ങൾ കഷായു ഓക്കെ നാഗാർജുന ഫാർമസീന്റെ പേരാണല്ലോ ഗാർജുന പൂജിലാക്ഷൻ കഷായം എന്നുള്ള ഇതാണ് ഫോട്ടോ അവൾ എനിക്ക് അയച്ചു തന്നത് അയച്ചു തന്നിട്ട് അവള് താങ്ങുന്നത് പുത്തം കരയിൽ നിന്ന് ആണ് പറഞ്ഞു ഞാൻ എന്തായാലും അവള് ചോദിച്ചു നോക്കാം അഡ്രസ്സോ കിട്ടുമെങ്കിൽ തന്നെ അവള് വീട്ടിലൊന്നും മൊബൈലിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കുക അല്ലാതെ അവൾ തരുന്നില്ല എനിക്ക് കാര്യമൊന്നും പറയാനും പറ്റില്ല അതുകൊണ്ട് ഒരു പെൺകുട്ടിയാണ് അവൾക്ക് ഇങ്ങനെ പ്രോബ്ലം പ്രോബ്ലം? ഉണ്ട് ഇത് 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 പറ കൺസൾട്ട് ചെയ്യാൻ നിങ്ങക്ക് എന്തായിരുന്നു പെയിൻ? അതിന് എത്ര രാവിലെ അല്ല എത്ര ക്വാണ്ടിറ്റി എനിക്ക് രണ്ട് ഇതിൽ ഒരു ഒരു ടൈപ്പ് ഓഫ് ഒരു സാധനം ഉണ്ട് അതിന് അളന്നിട്ട് രണ്ട് തരുന്നത്.

അതാണ് ഇപ്പം എങ്ങനെയാണ് എന്ന് പറഞ്ഞോട്ടെ അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കുഴപ്പം ഒന്നും ഇല്ലെന്ന് പറയാൻ മനസ്സിലായോ സജിന്റെ അടുത്ത് മെസ്സേജ് ചോദിക്കാതെ അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞതിന് ശേഷം അല്ല അത് ഇന്നലെ അത് ഞങ്ങൾ ഈ കോകിലാക്ഷത്തിന്റെ കാര്യൊക്കെ ചോദിച്ചിട്ടല്ലേ അതിന് മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത്

ശരി ശരി ഫോൺ എടുക്കാനൊക്കെ ഇപ്പൊ അല്ല ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരിങ്ങനെ അവർക്കിങ്ങനെ ഇങ്ങനെ ഒരുപാട് മരുന്നിൽ എന്തെങ്കിലും റിയാക്ഷൻ ആണോന്നാണ് അവർക്കുള്ള ഡൗട്ട് എന്തെങ്കിലും മെഡിസിൻ്റെ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടൊന്നും ഈ നീ കൊടുത്ത കഷായത്തിലാണോന്നില്ല അവര് പറയണോ ഒരു കഷായത്തിലാണോ അതിനി അവര് കൊടുത്ത മെഡിസിനിലാണോ ആണോ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയത് അപ്പൊ അങ്ങനെയാണ് കാര്യം ഇപ്പൊ എന്തായാലും അത് ഇനി നോക്കണം എന്തായാലും പുത്തങ്ങളെ ഫാർമസിൽ പോയിട്ട് ഡോക്ടർ ആയിരണം അല്ലേ പുത്തങ്ങളുടെ ഉണ്ടായിരുന്ന ഡോക്ടർ ആയിരുന്നു അല്ലേ ഡോക്ടർ അതന്വേഷിക്കും